സ്നേഹായ ദാനായ ച രക്ഷണായ.
വേദനിക്കുന്നവരിൽ മിശിഹായെ കണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും മിശിഹായുടെ സ്നേഹം അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കുകയും ചെയ്ത ദീനദയാലുവായ മനുഷ്യസ്നേഹി ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. പ്രായാധിക്യവും രോഗവും മൂലം അശരണരായ വൃദ്ധരും ഉപേക്ഷിതരായ കുട്ടികളും ധാരാളമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സാഹസികതയോടെ അഗതി മന്ദിരവും അനാഥശാലയും പടുത്തുയർത്തിയ വിശാല ഹൃദയത്തിനുടമ. രോഗികളുടെ വൈഷമ്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുക, ആരോരുമില്ലാത്തവർക്ക് സ്നേഹവാത്സല്യം പകരുക, പാവങ്ങളുടെ പക്ഷം ചേരുക, ഇവയെല്ലാം ഈ കർമ്മയോഗിയുടെ സവിശേഷതകളായിരുന്നു. വന്യപിതാവേ, അനുകമ്പാർദ്ര സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.